പ്രിയരെ നമസ്കാരം. തുടർന്ന് സനത്കുമാരൻ ഭഗീരഥന്റെയും ധർമ്മരാജാവിന്റെയും കഥ പറയുവാൻ തുടങ്ങി. ഒരിക്കൽ ധർമ്മരാജൻ സാഗരരാജാവിന്റെ രാജ്യം സന്ദർശിച്ചുകൊണ്ട് സാഗരനെ പ്രശംസിച്ചു. സാഗരരാജാവ് കൂപ്പ് കൈകളോടെ മതത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും പ്രബോധനം നൽകണമെന്നും ദൈവിക ലോകങ്ങളെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പറയണമെന്നും ധർമ്മരാജനോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ധർമ്മരാജൻ പറഞ്ഞു തുടങ്ങി: രാജാവേ, ഒരു ബ്രാഹ്മണ കുടുംബത്തിനോ വേദപതി ബ്രാഹ്മണനോ ഉപജീവന മാർഗം നൽകുന്നത് ഏറ്റവും പുണ്യമായ ദാനമാണ്. അങ്ങനെയുള്ള ബ്രാഹ്മണന് ദാനം ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നതും ഒരുപോലെ ഫലദായകമാകുന്നു. അതുകൂടാതെ ജലസംഭരണികൾ കുഴിച്ച് പരിപാലിക്കുന്നതും അതേ കാര്യം ചെയ്യാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതും അനന്തമായ ഫലം നൽകുന്നു. തന്റെ അഭിപ്രായത്തെ സ്ഥിരീകരിക്കാൻ ധർമ്മരാജൻ വീരഭദ്രക രാജാവിന്റെയും അദ്ദേഹത്തിന്റെ മന്ത്രി ബുദ്ധിരാജിന്റെയും കഥ വിവരിച്ചു. ധർമ്മരാജൻ തുടർന്നു: രാജാവേ, ഭൂമി കൊണ്ട് ക്ഷേത്രങ്ങൾ പണിയുന്നവർ വിഷ്ണുവിന്റെ വാസസ്ഥലത്ത് മൂന്ന് കൽപ്പങ്ങൾ താമസിക്കും. അതിനുശേഷം അവർ ബ്രഹ്മലോകം പ്രാപിക്കുന്നു. മരങ്ങൾ കൊണ്ട് ക്ഷേത്രം നിർമ്മിച്ചാൽ ഒരാൾക്ക് ഇരട്ടി പുണ്യങ്ങൾ ലഭിക്കും. ഇഷ്ടികയും കല്ലും കൊണ്ട് ക്ഷേത്രം പണിയുന്നതിനാൽ നാലിരട്ടി പുണ്യവും ലഭിക്കും. ചെമ്പും സ്വർണവും കൊണ്ട് ക്ഷേത്രം പണിയുന്നത് നൂറ് കോടി ഗുണം നൽകുന്നു. ക്ഷേത്രങ്ങളും ജലസംഭരണികളും സംരക്ഷിക്കുന്നവർക്ക് അവ നിർമ്മിക്കുന്നവർക്ക് ലഭിക്കുന്നതിനേക്കാൾ നൂറിരട്ടി പുണ്യങ്ങൾ ലഭിക്കും. ഒരു ധനികൻ മുഴുവൻ തോട്ടവും ദാനം ചെയ്യുന്നതും ഒരു ദരിദ്രൻ ഒരു അടി ഭൂമി ദാനം ചെയ്യുന്നതിൻ്റെയും പുണ്യം തുല്യമാണ്. അല്ലയോ പുണ്യവാനെ, പൂന്തോട്ടങ്ങളും ഉദ്യാനങ്ങളും വികസിപ്പിക്കുന്നവർക്കും ഒരേ പുണ്യം ലഭിക്കും. ഒരു തുളസി തൈ നടുന്നവൻ തൻ്റെ കോടിക്കണക്കിന് പൂർവികരെ സംരക്ഷിക്കുന്നു. അതുപോലെ ദ്വാദശിയിലും പൂർണ്ണമാസത്തിലും ഭഗവാന്റെ വിഗ്രഹത്തെ പാലിൽ അഭിഷേകം നടത്തുന്നവർ ലക്ഷക്കണക്കിന് പൂർവികരെ സംരക്ഷിക്കുന്നു. ഏകാദശിയിൽ ഭഗവാന്റെ വിഗ്രഹം പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുന്നവർക്ക് നിത്യമായ സന്തോഷവും മോക്ഷവും ലഭിക്കും. അതുപോലെ ഭഗവാന്റെ വിഗ്രഹത്തെ തേങ്ങാപ്പാൽ, കരിമ്പ് നീര്, പൂക്കളടങ്ങിയ വെള്ളം അല്ലെങ്കിൽ അരിച്ചെടുത്ത വെള്ളം എന്നിവ ഉപയോഗിച്ച് അഭിഷേകം നടത്തുന്നവർക്ക് അവരുടെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. അതുപോലെ ഗ്രഹണ സമയത്തോ മംഗളകരമായ തീയതികളിലോ സംയോഗങ്ങളിലോ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം അഭിഷേകം ചെയ്യുന്നവർക്ക് എല്ലാ യാഗങ്ങളുടെയും പുണ്യം ലഭിക്കും. മഹാവിഷ്ണുവിൻ്റെയും ശിവന്റെയും വിഗ്രഹങ്ങൾ തേങ്ങാപ്പാൽ, നെയ്യ്, തേൻ, എള്ളെണ്ണ എന്നിവ ഉപയോഗിച്ച് ശുഭദിനങ്ങളിൽ അഭിഷേകം ചെയ്യുന്നവർ ഈ ദേവന്മാരുടെ യഥാക്രമ ഭാവം ധരിക്കുന്നു. വിഷ്ണുവിനെയും ശിവനെയും പൂജിക്കുന്നവർ താമരപ്പൂക്കളും കൈതപ്പൂക്കളും അർപ്പിക്കുകയും വിശേഷാൽ ശിവന് വെളുത്ത ഉമ്മം പൂക്കൾ അർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് അദ്ദേഹത്തിന്റെ വാസസ്ഥലം ലഭിക്കും. അതുപോലെ ഉണക്കമുന്തിരി, വിളക്ക്, വെള്ളം, ധാന്യങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് അക്ഷയമായ ഫലം നൽകുന്നു. ഒരു ബ്രാഹ്മണന് ഭൂമിയും കറവ പശുവും ദാനം ചെയ്യുന്നതിൻ്റെ പുണ്യം വാക്കുകളാൽ വിവരിക്കുവാനാവില്ല. ജ്ഞാനം, ശാലിഗ്രാമം, ശിവലിംഗം, കുതിര, പോത്ത്, ആന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാഹനം ദാനം ചെയ്താലും അങ്ങനെ തന്നെയാണ് ഫലം. അനാഥനായ ബ്രാഹ്മണന്റെ ശവസംസ്കാരം നടത്തുന്നവർക്ക് ആയിരക്കണക്കിന് അശ്വമേധ യാഗങ്ങൾക്ക് തുല്യമായ പുണ്യങ്ങൾ ലഭിക്കും.
ബ്രാഹ്മണ ദേവതകളെയോ പശുവിനെയോ സേവിക്കുന്നവർ, വാദ്യങ്ങൾ വായിക്കുന്നവരും മണിമുഴക്കുന്നവരും ക്ഷേത്രത്തിൽ ശംഖ് മുഴക്കുകയോ കൈകൾ കൊട്ടുകയോ ചെയ്യുന്നവരും അഞ്ച് കൽപ്പങ്ങളിലുടനീളം സ്വർഗത്തിലെ ദിവ്യസുന്ദരികളുമായി സാമീപ്യം ലഭിക്കും. ശംഖ് ഊതുന്നതും മഹാവിഷ്ണുവിന്റെ വാസസ്ഥലം നേടാൻ സഹായിക്കുന്നു. മഹാവിഷ്ണുവിന്റെ നാമം സ്മരിക്കുന്നത് പോലും ആസന്നമായ പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.